Hello friends, good morning. ഇപ്പോൾ സമയം ഏതാണ്ട് നാല് മണി. ഞങ്ങൾ തൃശ്ശൂർ മണ്ണുത്തി അടുത്തുള്ള മുളയം സെൻറ്റ് പാട്രിക് പള്ളിയുടെ മുറ്റത്താണ്. ഞങ്ങൾ ഒരു യാത്ര ആരംഭിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ലഡാക്ക് വരെയുള്ള ദീർഘമായൊരു യാത്ര. ഈ യാത്രയിലെ വിശേഷങ്ങളുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അങ്ങനെ വാണിയമ്പാറ ടോൾ കഴിഞ്ഞ് നമ്മൾ പാലക്കാട്ടേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് നാലര മണി. യാത്ര സേലം റൂട്ടിലേക്ക് കയറി. ഇനി ഒരു നൂറ് കിലോമീറ്റർ പിന്നിട്ട സേലം എത്തും. സമയം ഏതാണ്ട് ആറ് ഇരുപതായി. അത്യാവശ്യം നല്ല സ്പീഡിൽ നമ്മുടെ സാരഥി അടിച്ചുവിട്ട് പോകുന്നുണ്ട്. ഫിരോഷ് വണ്ടിക്ക് യാത്രയ്ക്കൊട്ടും ഒരു ബുദ്ധിമുട്ടില്ലാത്ത പോലെ. നല്ല വഴി, നല്ല വണ്ടി, നല്ല ഡ്രൈവർ, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സേലത്ത് കഴിക്കാന്ന് വെച്ചിട്ടാണ് ഇരിക്കണത്. ഒരു എട്ട് മണിയാകുമ്പോഴേക്കും എത്തും എന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ വഴികളൊക്കെ നല്ല വഴികളാണ്, തിരക്കുകളില്ല, ട്രാഫിക് വളരെ കുറവാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. നേരം പരപരാന്ന് വെളുത്ത് വെളുത്ത് വരുന്നു.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world. Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world.
ആ നമ്മളിതാ ബാംഗ്ലൂരിനടുത്ത് എത്തുകയാണ്. നൂറ്റി അമ്പത്താറ് കിലോമീറ്റർ ബാംഗ്ലൂർ. നമ്മൾ ബാംഗ്ലൂരിലേക്ക് സേലം ബാംഗ്ലൂർ ഹൈവേയിലാണ് പോയിക്കൊണ്ടിരിക്കണത്.
This route avoids road closures on national.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശരവണ ഭവനിൽ എത്തിയിരിക്കുകയാണ്. ഹൊസൂരിൽ നിന്ന് ഏതാണ്ട് ഒരു അമ്പത് കിലോമീറ്റർ ദൂരെയാണ് ഇത്. ഹൊസൂർക്ക് ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ ശരവണ ഭവനിൽ കയറി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു. ആ നല്ല ക്ലൈമറ്റാണ്, വലിയ ചൂടില്ല, അത്യാവശ്യം നല്ല ചെറിയൊരു തണുപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് നേരെ ബാംഗ്ലൂർ കയറി കയറുന്നുണ്ട്. മൂന്ന് തരം ചട്നി ഒക്കെ ഉണ്ട്. വടയും വെച്ചിട്ടുണ്ട് എക്സ്ട്രാ, പൈസ വേറെ കൊടുക്കേണ്ടി വരും. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടാ.
എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ?
സിറ്റിയുടേതായ തിരക്കുകളുണ്ട്. നമ്മൾ സിറ്റിയിൽ പ്രവേശിച്ച് നമ്മൾ Vidhan Soudha കയറി.
Take the next left onto Balagere Road, Silverwoods Main Road, then turn right onto Vibgyor High School Road.
Vidhan Soudha കണ്ട് നമ്മളവിടുന്ന് നേരെ ഹൈദരാബാദിലേക്ക് നമ്മൾ തിരിക്കുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റൂട്ട് പ്ലാൻ അനുസരിച്ച്
Turn right onto Vibgyor High School Road.
ഇന്നത്തെ റൂട്ട് പ്ലാൻ അനുസരിച്ച് നമുക്ക് വൈകുന്നേരം ഹൈദരാബാദ് എത്തുക എന്നുള്ളതാണ്. ഏതാണ്ട് നമ്മൾ ഇന്ന് നാനൂറ്റി അമ്പത് കിലോമീറ്റർ പിന്നിട്ടു.
Continue on Vibgyor High School Road for eight hundred meters.
ഇനി നമുക്ക് ഏകദേശം അറുന്നൂറ് അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്ററോളുണ്ട്. ആയിരം കിലോമീറ്ററാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി ഒരു പത്ത് മണി ആകുമ്പോഴേക്കും ഹൈദരാബാദ് എത്തുക എന്നുള്ളതാണ്. അവിടെ നിന്ന് നമ്മൾ രാത്രി സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ വിധാൻസൗധയിൽ കയറി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ബാംഗ്ലൂർ സിറ്റിയിലൂടെ നമ്മൾ ഹൈദരാബാദിലേക്ക് പോകുന്നതാണ്.
Your High School Road for one kilometer.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ബാംഗ്ലൂരെത്തി. ഇനി ഏതാണ്ട് ഒരു ഒമ്പത് മണിക്കൂർ യാത്രയുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ആ, എല്ലാവർക്കും നന്ദി.